Mahalakshmi സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രമുഖ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയും 2 ദിവസത്തിനുള്ളിൽ മരിക്കും. പിന്നെ സാഗറും കൂടെ കൂടി ഇല്ലാണ്ടായി കഴിഞ്ഞാൽ മഞ്ജു മേഘന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിൽ മേഘൻ കുറച്ച് ഗുണ്ടകളെയും കൊണ്ട് നമ്മളുടെ തോമസ് ഡോക്ടറുടെ കാറിൽ എന്തോ ഒരു ഇത് വെപ്പിക്കുന്നുണ്ട്. അത് മയക്കുമരുന്നോ അങ്ങനെ എന്തോ ആണെന്നാണ് തോന്നുന്നത്. അത് വ്യക്തമായിട്ട് പറയണമെന്നില്ല, അതെല്ലാം ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. തോമസ് ഡോക്ടർ കാറിൽ നിന്ന് ഇറങ്ങിപ്പോയതും സാഗറിനും മഞ്ജുവിന്റെ കോള് വരുന്നുണ്ട്. മഞ്ജുവിന്റെ കോള് വന്നതും സാഗർ കാറിൽ നിന്നും വെളിയിലിറങ്ങി കോൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് സാഗറിന്റെ ശ്രദ്ധയിൽപ്പെടാതെ ഈ ഗുണ്ടകൾ കാറിന്റെ ഉള്ളിലോട്ട് അത് വെച്ചിട്ട് പോകുന്നുണ്ട്. പിന്നീട് നമ്മളുടെ തോമസ് ഡോക്ടർ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ചു വന്ന് കാറിൽ കയറി അവർ യാത്ര തുടരുന്ന സമയത്ത് നമ്മളുടെ മേഘനാഥനാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വിളിക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചതും SI phone എടുത്തിട്ട് ഹലോ ആരാന്ന് ചോദിക്കുമ്പം, സാറേ ഞാനൊരു അത്യാവശ്യ കാര്യം പറയാനാണ് വിളിച്ചത്. ഒരാൾ വണ്ടിയിൽ മയക്കുമരുന്ന് വെച്ച് കച്ചവടം ചെയ്യുന്നുണ്ട്, ഇപ്പം ചെല്ലാണെങ്കിൽ നേരിട്ട് പിടിക്കാൻ പറ്റുമെന്ന്. അങ്ങനെ നമ്മളുടെ തോമസ് ഡോക്ടറുടെ കാറിന്റെ നമ്പറൊക്കെ മേഘനാഥൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതേസമയം നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയൊക്കെ സന്തോഷത്തോടു കൂടി തന്നെ ഊണ് കഴിക്കാനുണ്ടോ. ഊണ് കഴിച്ച് എഴുന്നേക്കുന്ന കണ്ണനും മഹാലക്ഷ്മിയും ഇനിയിപ്പോൾ എന്തായാലും മോനും മോളും കേക്കൊക്കെ മുറിച്ചിട്ടല്ലേ പോണോളൂ, എന്തായാലും റൂമിൽ പോയി റെസ്റ്റ് എടുക്കുമെന്ന് പറയണു. അങ്ങനെ അവർ രണ്ടുപേരും റൂമിലോട്ട് പോകുന്നുണ്ട്. ഇതേസമയം നമ്മളുടെ പ്രതാപനും പ്രതാപന്റെ അമ്മയും കരുണയും ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം മഹാലക്ഷ്മിയും കണ്ണനും പായസം കുടിച്ചു, അതുകൊണ്ട് തന്നെ അവർ 2 ദിവസത്തിനുള്ളിൽ മരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണല്ലോ. നേരത്തെ ചോദിച്ച കാര്യങ്ങളൊന്നും ഇവരറിഞ്ഞിട്ടുമില്ല. ഇവർ മാങ്ങ പറിക്കാൻ പോയ നേരത്താണല്ലോ ആ ഒരു സ്വാമി വന്നതും സ്വാമി തണുത്ത പായസം മേടിച്ച് കുടിച്ചിട്ട് പകരം വിഷം ചേർത്ത പായസം മഹാലക്ഷ്മിയും മഹാലക്ഷ്മിയുടെ അമ്മയും കൂടെ കൂടി കരുണയ്ക്ക് കുടിക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെച്ചതും. പക്ഷേ മഹാലക്ഷ്മിക്കും മഹാലക്ഷ്മിയുടെ അമ്മയ്ക്കും അറിയില്ലല്ലോ അത് വിഷം ചേർത്ത പായസമാണ്. അതുകൊണ്ട് തന്നെ കരുണയ്ക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് അവർ ഫ്രിഡ്ജിൽ വെക്കുകയും ചെയ്തു. പിന്നീട് നമ്മളുടെ കരുണം മുത്തശ്ശിയോട് പറയുന്നുണ്ട്, എന്തായാലും മുത്തശ്ശി ഇപ്പം നമ്മളുടെ ടെൻഷനൊക്കെ മാറിയല്ലോ, അയാൾ പിന്നെ കുറച്ച് പായസമേ കുടിച്ചോളൂ, അതിലെനിക്കൊരു ടെൻഷൻ ഉണ്ടെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല മോളെ, ആ വൈദ്യർ എന്നോട് കുറച്ച് മരുന്ന് ചേർത്താൽ മതി എന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ ആ മരുന്ന് ഫുള്ളായിട്ടും അതിൽ ചേർത്തത് കൊണ്ട് തന്നെ കുറച്ച് പായസം കുടിച്ചാലും ആ മരുന്നിന്റെ എഫക്റ്റ് കണ്ണനുക്കും ഏക്കും. ഇനിയിപ്പോൾ എന്തായാലും മോൾക്ക് കമലേശ്വരത്തെ മഹാറാണിയായിട്ട് ജീവിക്കാം. മോളെ സങ്കടപ്പെടുത്താനായിട്ട് ഇനി ആ ലക്ഷ്മി ഉണ്ടാവില്ല. എന്തായാലും 2 ദിവസം കൂടി മോള് സഹിച്ചാൽ മതി അവളേന്ന്. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ 2 ദിവസം കഴിഞ്ഞേ ഇനി കമലേശ്വരത്തേക്ക് പോകണുള്ളൂ. ആ മഹാലക്ഷ്മി മരിച്ചു എന്ന് കേട്ടിട്ട് അവളുടെ ബോഡി കാണാൻ വേണ്ടിയിട്ടാണ് ഇനി ഞാൻ അങ്ങോട്ട് പോകണുള്ളൂ, അതിനു മുമ്പ് ഞാൻ അങ്ങോട്ട് പോകണില്ല മുത്തശ്ശി. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, മോളുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ മോൾ അങ്ങനെ പോയാൽ മതി, ഇന്ന് തന്നെ മോള് പോകുമൊന്നും വേണ്ട, 2 ദിവസം ഇവിടെ നിന്നിട്ട് അവളുടെ അവസ്ഥ എന്താണെന്ന് അറിഞ്ഞിട്ട് പോയാൽ മതി. ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചാലും നമുക്ക് പ്രശ്നമില്ല, നമ്മളെ ആരും കുറ്റപ്പെടുത്തൂലല്ലോ, അതിന് ദുർഗ പ്രതിയായിക്കോളൂ എന്ന്. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, അത് അച്ഛൻ പറഞ്ഞത് നേരാ, എന്തായാലും അങ്ങനെ മതി. പിന്നീട് കരുണ ഉണ്ണിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഉണ്ണിയേട്ടാ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്തായാലും ആ മഹാലക്ഷ്മി പായസം ഒരുപാട് കുടിച്ചു, കണ്ണൻ ഒരു ഗ്ലാസ്സേ കുടിച്ചിട്ടുള്ളൂ, എന്നാലും അത് കുഴപ്പമില്ല എന്നാ മുത്തശ്ശി പറയണേ. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, എന്തായാലും കരുണ നീ ഒന്ന് സൂക്ഷിക്കണം, ഇനി ആ പായസം നീ എങ്ങാനും മാറി കുടിക്കരുതെന്ന് പറയുമ്പം അതിന് ഞാൻ മാറി കുടിക്കാൻ ആ പായസം ഇനി ഒട്ടും ബാക്കിയില്ല, എനിക്ക് കുടിക്കാനുള്ള പായസം ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ള പായസത്തിലായിരുന്നു മരുന്ന് ചേർത്തിരുന്നത്. ആ മരുന്ന് ചേർത്ത പായസം മൊത്തം ലക്ഷ്മിയും കണ്ണനും കുടിച്ചു കഴിഞ്ഞു. ഇനി എൻ്റെ പായസം മാത്രമേ ഫ്രിഡ്ജിലിരിക്കണുള്ളൂ. അതിപ്പോൾ എന്തായാലും തണുത്തിട്ടുണ്ടാവും, ഞാനതെടുത്ത് കുടിക്കട്ടെ, അവർ കുടിച്ചതിന് ശേഷം കുടിക്കാമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും സന്തോഷത്തോടു കൂടി പായസമൊക്കെ കുടിക്കാമല്ലോ എന്ന് പറഞ്ഞ ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, എന്തായാലും നീ ഒന്ന് സൂക്ഷിക്കണം കരുണ, ഇതിനു മുമ്പ് അവർക്ക് ആരൊക്കെ പണി കൊടുക്കാൻ നോക്കിയോ അവർക്കൊക്കെ തിരിച്ച് പണി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിക്കണം, നല്ലതാണ്. ആ സമയത്ത് കരുണയാണെങ്കിൽ ഭയങ്കര പരിഹാസത്തോടു കൂടി പറയുന്നുണ്ട്, അതിന് ഉണ്ണിയേട്ടനും മേഹേട്ടനൊന്നും അല്ലല്ലോ ഞാനും എൻ്റെ മുത്തശ്ശിയും ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടത്തിയിരിക്കും. എന്തായാലും ഞാനിപ്പോൾ ഫോൺ വയ്ക്കാൻ, ഞാൻ എന്നിട്ട് പായസമൊക്കെ എടുത്ത് കുടിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കരുണ വേഗം തന്നെ ഫോൺ വയ്ക്കുന്നുണ്ട്. പിന്നീട് അടുക്കളയിൽ ചെല്ലുമ്പോൾ മോഹിനി അവിടെ പാത്രമൊക്കെ കഴുകിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് എന്താ മോളേന്ന് ചോദിക്കുമ്പം, അമ്മ ഞാൻ എൻ്റെ പായസം കുടിക്കാൻ വന്നതാ, ഇന്നെനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. ആ സമയത്ത് മോഹിനിക്ക് എന്തൊക്കെയോ ഒരു സംശയം തോന്നുന്നുണ്ട്. എന്നിട്ട് മോഹിനി ചോദിക്കുന്നുണ്ട്, ആ എന്താ മോളെ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ, അല്ല ഇന്ന് അമ്മയുടെ പിറന്നാളല്ലേ, ഇന്ന് അമ്മയുടെ പിറന്നാളായിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണെന്ന് പറയുന്നു. അപ്പം മോഹിനി ചോദിക്കുന്നുണ്ട്, ഇതിനു മുമ്പും എൻ്റെ പിറന്നാൾ വന്നിട്ടുണ്ട്, അന്നൊന്നും മോൾക്ക് ഇതുപോലെ സന്തോഷം ഉണ്ടായിട്ടില്ലല്ലോ, ഇനിയിപ്പോൾ മോള് വേറെ എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടോ? ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, ഞാൻ എന്ത് മനസ്സിൽ കാണാനാ അമ്മേ, ഞാനൊന്നും മനസ്സിൽ കണ്ടിട്ടൊന്നുമില്ല, അമ്മയുടെ പിറന്നാളിൻ്റെ ഒരു സന്തോഷം പറഞ്ഞു എന്നുള്ളൂ, അമ്മയ്ക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ടാന്ന്. ആ സമയത്ത് മോഹിനി പറയുന്നുണ്ട്, ഞാൻ വെറുതെ പറഞ്ഞതാ മോളെ, മോള് സന്തോഷിച്ചോ, ഇപ്പം സന്തോഷിക്കേണ്ട സമയമാണ്, മോളുടെ വയറ്റിലൊരു കുഞ്ഞുള്ളത് കൊണ്ട് തന്നെ മോളെപ്പോഴും സന്തോഷമായിട്ടിരിക്കണം. ആ സമയത്ത് കരുണ മനസ്സിൽ പറയുന്നുണ്ട്, ഇനി എനിക്ക് എപ്പോഴും സന്തോഷം മാത്രമേ ഉണ്ടാവുള്ളൂ, സങ്കടമൊന്നും ഉണ്ടാവില്ല. 2 ദിവസത്തിനുള്ളിൽ അമ്മയുടെ മോള് ഈ ലോകത്തുനിന്ന് പോവും, പിന്നെ ഞാൻ എന്തിനാ സങ്കടപ്പെടണേന്ന്. ആ സമയത്ത് നമ്മളുടെ മോഹിനി ഇങ്ങനെ കരുണയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ കരുണ എന്തോ ആലോചിക്കണ പോലെ തോന്നിയിട്ട് മോളെന്താ ആലോചിക്കണേന്ന് ചോദിക്കുമ്പോൾ, ഇല്ല അമ്മ, ഇനി എന്തായാലും എനിക്ക് എൻ്റെ ജീവിതത്തിൽ സന്തോഷം മാത്രമേ ഉണ്ടാവുള്ളൂ, അതെനിക്ക് ഉറപ്പാണ്. അങ്ങനെ നമ്മളുടെ കരുണ പായസമായിട്ട് മുൻവശത്തേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് പ്രതാപനും പ്രതാപൻ്റെ അമ്മയും കരുണയോട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോളുടെ പായസമൊക്കെ തണുത്ത മോളെ ചോദിക്കുമ്പോൾ, ഉവ്വ അച്ഛാ എൻ്റെ പായസം തണുത്തു എന്നും പറഞ്ഞ് കരുണ ആ പായസം കുടിക്കുന്നുണ്ട്. എന്നിട്ട് പായസം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പം, ഇന്നത്തെ പായസത്തിന് ഭയങ്കര ടേസ്റ്റാണ് മുത്തശ്ശി, എന്തായാലും എൻ്റെ സന്തോഷം കൊണ്ടുകൂടിയായിരിക്കും ഇതിന് ഇത്രയും ടേസ്റ്റ് തോന്നണത്, എന്തായാലും മോൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെങ്കിൽ മോൾ ആ പായസം മൊത്തമായിട്ട് കുടിച്ചോ, ഇനി അത് ബാക്കി വെച്ചേക്കണ്ടെന്ന്. അങ്ങനെ അവർ വിഷം ചേർത്ത് വെച്ച പായസം കരുണ തന്നെ കുടിക്കുകയാണ്. പക്ഷേ ഇവർ സത്യങ്ങളൊന്നും അറിയണില്ല. ഇതേ സമയം നമ്മളുടെ ആ ഒരു ദിവ്യയായ അമ്മയും പിന്നെ മഹാലക്ഷ്മിയുടെ അടുത്ത് വന്ന് പായസം മേടിച്ചു കുടിച്ച ആ ഒരു സ്വാമിയെയും കാണിക്കുന്നുണ്ട്. ആ അമ്മ സ്വാമിയോട് ചോദിക്കുന്നുണ്ട്, എന്തായി സ്വാമി, പോയ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടന്നു എന്ന് ചോദിക്കുമ്പം എല്ലാം ഭംഗിയായി നടന്നു. ആ സമയത്ത് ആ ദിവ്യയായ അമ്മ പറയുന്നുണ്ട്, ആ മക്കൾക്ക് ഒരാപത്തും വരരുത്, അവരെ ഉപദ്രവിക്കാൻ നിൽക്കുന്നവർക്ക് നല്ല തിരിച്ചടി കിട്ടുകയും വേണമെന്ന്. ആ സമയത്ത് സ്വാമി പറയുന്നുണ്ട്, എന്തായാലും അവർക്ക് നല്ല തിരിച്ചടി കിട്ടാനുള്ള എല്ലാ ഏർപ്പാടും നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ, ഇനി അവർക്ക് തിരിച്ചടിയുടെ കാലമാണ്.
എന്തായാലും ആ മോനും മോളും ഇനി സന്തോഷത്തോടു കൂടി ജീവിക്കട്ടെ എന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മേഘനാഥനെയാണ്. മേഘനാഥൻ വാമദേവനോട് പറയുന്നുണ്ട്, അച്ഛൻ ആഗ്രഹിച്ചതുപോലെ തന്നെ അധികം വൈകാതെ മഞ്ജു എന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരും. അതിനുള്ള എല്ലാ ഏർപ്പാടും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് തന്നെ ആ സാഗർ പോലീസ് കസ്റ്റഡിയിലാവും. പിന്നെ അവനക്ക് ഒരിക്കലും ജാമ്യത്തിൽ ഇറങ്ങാൻ പറ്റില്ല. എന്തായാലും കണ്ണനോ ആനന്ദോ ആര് വിചാരിച്ചാലും അവനെ ജാമ്യത്തിൽ ഇറക്കാൻ പറ്റില്ലാത്ത വകുപ്പൊക്കെ ചാർത്താനുള്ള ഇതാണ് ഞാൻ ചെയ്തേക്കണത്. അതുകൊണ്ട് ഇനി അവനക്ക് രക്ഷയില്ല. പിന്നെ കണ്ണനും മഹാലക്ഷ്മിയും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ മരിക്കുകയും ചെയ്യും. അതുകൊണ്ട് മഞ്ജു എന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരുമെന്ന്. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, എന്റെ ആഗ്രഹവും അത് തന്നെയാണ്, പക്ഷെ നടക്കുമെന്നൊന്നും അറിയില്ലല്ലോടാ. എന്തായാലും നീ ഒന്ന് ശ്രമിച്ചു നോക്ക്. ഇനിയിപ്പം ആ മാർക്കോയെങ്ങാനും അറിഞ്ഞാൽ നിന്നെ വെറുതെ വിടുമെന്നൊന്നും തോന്നണില്ല. എന്തായാലും നീ ഒന്ന് സൂക്ഷിച്ചോന്ന്. ആ സമയത്ത് മേഘനാഥനൊക്കെയാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. മേഘനാഥൻ പറയുന്നുണ്ട്, അച്ഛൻ എന്ത് പറഞ്ഞാലും ഇങ്ങനെ നെഗറ്റീവ് പറയണ എന്തിനാ? അച്ഛന് വീണപ്പോൾ എന്തെങ്കിലും കുഴപ്പം പറ്റിയിട്ടുണ്ടോ? ഇപ്പം എന്ത് പറഞ്ഞാലും ആ മാർക്കോയ്ക്കൊക്കെ സപ്പോർട്ടായിട്ടാണല്ലോ അച്ഛൻ സംസാരിക്കണേ. ഇതെന്താ അച്ഛൻ ഇങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ ആ സമയത്ത് നമ്മളുടെ സീമന്തിനി അങ്ങോട്ട് വരുന്നുണ്ട്. സീമന്തിനി വന്നിട്ട് എന്താ ഇവിടെ അച്ഛനും മോനും തമ്മിൽ ചർച്ച എന്ന് ചോദിക്കുമ്പോൾ, അല്ല മഞ്ജുമോളെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരണമെന്ന് ഇവൻ പറയുമായിരുന്നു എന്ന് വാമദേവൻ സീമന്തിനിയോട് പറഞ്ഞതും സീമന്തിനി നല്ല ദേഷ്യത്തിൽ പറയുന്നുണ്ട്, അവളെ ഇനി എന്റെ വീട്ടിലോട്ട് ഞാൻ കയറ്റുമെന്ന് ഓർത്ത് അച്ഛനും മോനും ഇരിക്കണ്ട, ഒരുത്തന്റെ കൂടെ പോയി പുറത്തവളെ ഇനി നിനക്ക് എന്തിനാടാ, നിനക്ക് നാണമില്ലേടാന്ന് ചോദിക്കുമ്പം അമ്മയ്ക്ക് അങ്ങനെയൊക്കെ പറയാം, ഞാൻ ചെറുതിലേ മുതലേ ആഗ്രഹിച്ചതാ കണ്ണന്റെ സ്വത്തുക്കൾ. കണ്ണന്റെ സ്വത്ത് എനിക്ക് കിട്ടണമെങ്കിൽ ആ മഞ്ജു എന്റെ കൂടെ ഇവിടെ ഉണ്ടാവണം. എന്തിനാടാ ഈ സ്വത്ത് സ്വത്തെന്നും പറഞ്ഞുകൊണ്ട് നടക്കണേ? അച്ഛനും മോനും സ്വത്തെന്നും പറഞ്ഞുകൊണ്ട് നടന്നിട്ട് അച്ഛനിപ്പോൾ വീൽ ചെയറിലായി, നിനക്കും വീൽ ചെയറിൽ ഇരിക്കേണ്ട സമയമായെന്ന് എനിക്ക് തോന്നണേന്ന് സീമന്തിനി പറയണ കേട്ടതും മേഘനാഥൻ ഭയങ്കര ദേഷ്യത്തോടു കൂടി സീമന്തിനിയോട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് എപ്പോഴും ഇത് മാത്രമാണോ പറയാനുള്ളൂ? മഞ്ജു തിരിച്ചു വന്നാലേ നമ്മൾ ആഗ്രഹിച്ചതുപോലെ എല്ലാം നടക്കുകയുള്ളൂ. സ്വാതിയുടെ വിവാഹം നല്ല ഗംഭീരമായിട്ട് നടത്തണമെങ്കിൽ മഞ്ജു നമ്മുടെ കൂടെ ഉണ്ടാവണം. ഇനി അവളെ എന്റെ ഭാര്യയായിട്ട് ഇവിടെ വാഴിക്കാനൊന്നുമല്ല, എന്റെ അടിമയായിട്ട് അവൾ ഇവിടെ ഏതെങ്കിലും ഒരു മൂലൊക്കെ ചുരുണ്ടു കൂടിക്കോളും. അതിന് കണ്ണന്റെ സ്വത്തെന്റെ കയ്യിൽ വന്ന് ചേർന്നേ പറ്റൂ. ഞാൻ ആഗ്രഹിച്ചതൊന്നും ഞാൻ വിട്ടുകളയില്ല അമ്മേന്ന്. ആ സമയത്ത് സീമന്തിനി പറയുന്നുണ്ട്, നീ ആഗ്രഹിച്ചതിന്റെ പുറകെ തന്നെ നടന്നോ, അപ്പം നിനക്ക് മാർക്കോയുടെ ഇന്ന് നല്ല അടിയും കിട്ടിക്കോളും. അതോടുകൂടി നിന്റെ സ്വഭാവം നന്നായിക്കോളും. അല്ലാതെ ഞാൻ നിന്നോടും നിന്റെ അച്ഛനോടും ഇനി ഒന്നും പറയാൻ വരുന്നില്ല എന്നും പറഞ്ഞ് സീമന്തിനി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് നമ്മളുടെ തോമസ് ഡോക്ടറും സാഗറും കൂടെ കൂടി ഓരോന്നൊക്കെ സംസാരിച്ച് കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വേഗം തന്നെ ഒരു പോലീസ് ജീപ്പ് വന്ന് തോമസ് ഡോക്ടറുടെ കാറിന്റെ വട്ടം നിർത്തുന്നുണ്ട്. ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, ഇതെന്താ ഈ പോലീസ് ജീപ്പ് ഒന്ന് നമ്മുടെ കാറിനെ തടഞ്ഞു നിർത്തിയേക്കണേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ സാഗറേന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഭാഗത്തുനിന്ന് പ്രശ്നമൊന്നുമില്ല സാറേ എന്ന് പറയണു. ആ സമയത്ത് SI ജീപ്പിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് സാഗറിനോട് ഇറങ്ങട വണ്ടിയിൽ നിന്ന് പറയണു. അന്നേരം തോമസ് ഡോക്ടർ എന്തിനാ സാറേ അവനോട് ഇറങ്ങാൻ പറയണതെന്ന് ചോദിക്കുമ്പോൾ, ആ ഡോക്ടറായിരുന്നോ, ഡോക്ടറും കൂടെ ഇറങ്ങിക്ക് ഒരു കാര്യം പറയാനുണ്ട്, ഈ വണ്ടി ഞങ്ങൾക്കൊന്ന് പരിശോധിക്കണമെന്ന് പറയണു. അപ്പം ഡോക്ടർ ചോദിക്കുന്നുണ്ട്, എന്തിനാ എന്റെ വണ്ടി പരിശോധിക്കണേ, എന്റെ വണ്ടിയിൽ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ലയെന്ന് പറയുമ്പം SI പറയുന്നുണ്ട്, ഞങ്ങൾക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട് ഈ വണ്ടിയിൽ മയക്കുമരുന്നുണ്ടെന്ന്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ വണ്ടി പരിശോധിച്ചേ പറ്റുമെന്ന്. അങ്ങനെ നമ്മളുടെ പോലീസുകാർ വണ്ടി പരിശോധിക്കുന്ന സമയത്ത് വണ്ടിയുടെ ഡാഷ്ബോർഡിൽ നിന്നും ആ ഗുണ്ടകൾ കൊണ്ടുവന്ന് വണ്ടിയിൽ വെച്ച ആ ഒരു പൊതി പോലീസുകാർ എടുക്കുന്നുണ്ട്. അത് കണ്ടത് നമ്മളുടെ തോമസ് ഡോക്ടറും സാഗറും ഇതെവിടെ നിന്നാണ് ഈ പൊതി ഇങ്ങനെ വണ്ടിയിൽ വന്നതെന്ന് ഇങ്ങനെ പരസ്പരം ചോദിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മളുടെ പോലീസുകാർ ആ പൊതി തുറന്ന് നോക്കുന്നുണ്ട്. പൊതി തുറന്ന് നോക്കിയാൽ പോലീസുകാരും അതോടൊപ്പം ഡോക്ടറും സാഗറും ഞെട്ടി പോകുന്നുണ്ട്. അതിൽ ഫുള്ളായിട്ടുള്ളത് മയക്കുമരുന്നാണ്. ആ മയക്കുമരുന്ന് കണ്ടതും SI ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, ഡോക്ടർക്ക് അപ്പോൾ ചികിത്സ മാത്രമല്ല അല്ലേ, മയക്കുമരുന്നിൻ്റെ കച്ചവടം ഉണ്ടില്ലേ എന്ന് ചോദിക്കണു. അത് കേട്ടത് നമ്മളുടെ തോമസ് ഡോക്ടറാണെങ്കിൽ ആകെ ഷോക്കേറ്റതുപോലെ നിൽക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും ഇതിൻ്റെ പിന്നിൽ മേഘന എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്യും. മാർക്കോയുടെ ഇന്ന് മേഘനക്ക് നല്ല ഇടി കിട്ടുകയും ചെയ്യും. അങ്ങനെയുള്ള എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം.